കഴിഞ്ഞ ദിവസം അൻസാർ ഗാലറി പോയപ്പോഴാണ് 8 റിയാലിന് 900 ഗ്രാം ബട്ടർ ഇരിക്കുന്നത് കണ്ടത്. നോക്കിയപ്പോൾ അന്ന് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ എക്സ്പയറി ഡേറ്റ് ഒരു 4 ദിവസത്തേക്കാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിചാരിച്ചു എന്തായാലും ബട്ടർ ഉരുക്കി നെയ്യാക്കാന്ന്. നെയ്യ് എന്തായാലും ഒരു കിലോയ്ക്ക് റേറ്റ് വരുന്നത് 40 40 സംതിങ് റിയാലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണല്ലോ ലാഭം. അങ്ങനെ ഞാൻ എന്താ ഈ ഒരു ബട്ടറിനെ ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ അടി കട്ടിയുള്ള പാനിലിട്ടിട്ട് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഉരുകി വരും കേട്ടോ. ആദ്യം ഇതുപോലെ പതകൾ വരും, അതിന് ശേഷം പതയൊക്കെ ഒന്ന് കുറഞ്ഞ് ഇതൊരു കൊറ്റൻ പോലെ ഇങ്ങനെ അടിഞ്ഞ് വരും കേട്ടോ. ആ ഒരു സംഭവം കുറച്ച് ഒന്ന് ഡാർക്കായതിന് ശേഷമാണ് നമുക്ക് സ്റ്റൗ ഓഫ് ആക്കേണ്ടത്. ഒരുപാട് ഡാർക്കാവാൻ നിൽക്കരുത്, കാരണം ഇത് ഇരുന്നിരുന്ന് കുറച്ച് ഡാർക്കാവും. അപ്പം അങ്ങനെ ദാ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നെയ്യ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് ലാഭം, മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരെന്തായാലും ചെയ്ത് നോക്കണേ.